ആ ആ ആ അതാണ് nenmmara vallangi vela പറഞ്ഞ പന്തൽ പണിയാണ് പ്രധാനം. ആ ആ എന്താ പറയണ്, പന്തൽ പണി ഗംഭീരമാണില്ലേ നെന്മാറക്കാരന്റെ? ആ ആ നടക്കട്ടെ നടക്കട്ടെ, ഗംഭീരമായി നടക്കട്ടെ. ഏത്? ആ ആ അപ്പളേ ഞാനിപ്പോ എവിടെയാ വന്നിരിക്കുന്നത് പറഞ്ഞാ പ്രസിദ്ധമായ nenmmara vallangi വേല ഏപ്രിൽ മാസം രണ്ടാം തീയതി വരികയല്ലേ. അപ്പോ ദേവിന്റെ കാവൊന്ന് കാണാൻ പറഞ്ഞ് വന്നതാണ്, അമ്പലമൊക്കെ ഒന്ന് കാണാൻ പറഞ്ഞ് നിങ്ങളെ കാട്ടാൻ പറഞ്ഞ് വന്നതാണ്. ഇതാ നമ്മുടെ നെന്മാറക്കാരന്റെ പന്തൽ ഒരുങ്ങാണ് കേട്ടോ. ഇതാ കണ്ടോളി, പന്തൽ പണിയാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത്? ആ കണ്ടാ, ചിട്ടയായിട്ടുള്ള പന്തൽ പണിയാണ്. ഈ പന്തലാണ് ഏപ്രിൽ മാസം ഒന്നാം തീയതി കത്തും, ഒന്നാം തീയതി ദീപാലങ്കാരം ഉണ്ടാകും. ഇത് കാണണ്ട, ഇതിലൊക്കെ ഒരുപാട് പണികളൊക്കെ വരും. ഏത്? നെന്മാറക്കാരന്റെ പന്തൽ പണിയാണ് ഇപ്പൊ നടക്കുന്നത്. ഇനി നമുക്ക് വല്ലങ്ങിക്കാരനെയും കൂടി കാണാട്ടോളി. ആ ഒട്ട് ചീവേലി നല്ല സമയം നോക്കിയിട്ടാണ് ഞാനും എത്തിയത്. ചീവേലി സമയമാണ് ഇല്ലേ ദേവിന്റെ? ആ നമസ്കാരം, ഞാൻ നിങ്ങളുടെ PALAKKADAN CHAMICHAN. ഞാനിപ്പോൾ എവിടെയാ വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ പ്രസിദ്ധമായ nenmmara vallangi vela കഴിക്കുന്ന ക്ഷേത്രത്താണ് കേട്ടോളി. ലോകത്തെല്ലോ മലയാളികളും ആസ്വദിക്കുന്ന വേലയല്ലേ, വേലകളിൽ വേലയായ nenmmara vallangi vela. ഏ എപ്പോഴാ വേല വരുന്നു പറഞ്ഞിട്ടാണ് nenmmara വല്ലങ്ങിക്കാരി ഇരിക്കുന്നത്. അതിഗംഭീരമായ വേലയാണ് ഇക്കുറിയും വരുന്നത്. ആ ഏതൊക്കെ ആനകളിനെയാണ് അറിയോ കൊണ്ടുവരുന്നത്, പേര് കേട്ട ആനകളിനെയാണ് കൊണ്ടുവരുന്നത്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ആൾക്കാരുടെ അടുത്തൊക്കെ കേട്ട് അറിയാട്ടോളി. ഏത്? അപ്പോൾ നമുക്കിനി പോണതേ നെന്മാറ നെന്മാറ പന്തൽ നമ്മൾ കണ്ടു, ഇനി വല്ലങ്ങി പന്തൽ കാണാൻ പോവുക. ഏ ഇങ്ങോട്ട് വരി. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ ഞാന് നമ്മുടെ വേലയായില്ലേ, അപ്പൊ നാട്ടുകാർക്കൊന്ന് വേലിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ പറഞ്ഞു വന്നതാണ്.
അതാ അതാ അറിയാൻ വേണ്ടി. അതാ ആ തൊഴുതാ വന്ന
അപ്പൊ തൊഴുതാൻ വന്നതാണ്. ആ എന്താണ് വേല വേല വരട്ടെ പറഞ്ഞിരിക്കണില്ലേ?
കാത്തിരിക്കുകയാണ് നമ്മൾ.
ആ
അതിന് മനസ്സുകൊണ്ട് മാനസികമായിട്ട് അങ്ങോട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്, തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഇല്ലേ? ആ പന്തൽ പണി ഗംഭീരമായി നടക്കണ്, ഞാൻ കണ്ടു.
ഗംഭീരമായിട്ട് നടക്കുന്നു. അതാ
ആ ശീവേലി സമയത്താണ് വന്നിരിക്കുന്നത് ഇല്ലേ?
അതാ.
അപ്പളേ ഞാനിപ്പോ ഇരിക്കണത് നമ്മുടെ ക്ഷേത്ര പള്ളിയിലാണ്. ഏത്? ഇതാ കാണാലോ, ദേവിന്റെ നെല്ലി നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇവിടുന്ന് കാണാൻ നല്ല ചന്തമാണ്. ഏത്? ദേവി ഇരിക്കുന്നത് ഇതാ മുമ്പാകത്ത് കുളമാണ്. പ്രസിദ്ധമായിട്ടുള്ള nenmmara vallangi vela കളിക്കുന്ന അമ്മന്റെ നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനിരിക്കുന്നത്. ക്ഷേത്രക്കുളത്തിന്റെ മുന്നിലാണ് ഞാനിരിക്കുന്നത്. നല്ല ചന്തമാണ് കേട്ടോളി. ഈ ഈ അന്തിമോന്തി ആകുന്ന നേരത്ത് കാണാൻ നല്ല ചന്തമാണ്. ആ ഇവിടെയൊക്കെ ജനങ്ങൾ വന്ന് നിറയും. ഏത്? ഏപ്രിൽ മാസം രണ്ടാം തീയതിയല്ലേ പ്രസിദ്ധമായ nenmmara vallangi vela. ആ വേല സമയത്ത് ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് നിറയും, ചുറ്റും നിറയും. ആ മലിന്റെ താഴ്വരയിൽ നടക്കുന്ന വേലയാണ് ദേവിന്റെ. വേലകളിൽ നല്ലൊരു വേല nenmmara vallangi vela. തെന്മലയുടെ താഴ്വരയിൽ നടക്കും ദേവിയുടെ വേല പറഞ്ഞ പോലെ ആ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള സ്ഥലമാണ്. എന്താ ഒരു ചന്തമാണ്. ആ ഇനിയിപ്പോ ദാ കാണുന്ന കണ്ടങ്ങളിലൊക്കെയാണ് കേട്ടോ ഈ മരുന്ന് പണി നടക്കണത്. ദാ നിരത്തിയിരിക്കണ കണ്ടാ, ഇവിടെയൊക്കെ വൃത്തിയാക്കിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇനിയിപ്പോ കുഴി കുത്താൻ തുടങ്ങും. ഏത്? ആവു അഞ്ചെട്ട് ദിവസം മുമ്പേ കുഴി കുത്തൽ തുടങ്ങും. ആ അപ്പോ പ്രസിദ്ധമായ nenmmara vallangi vela April മാസം രണ്ടാം തീയതിയാണ്. എല്ലാവരും എത്തണം. അപ്പോൾ വേല വേലന്റെ മുന്നോടിയായിട്ട് ഞാൻ ചാമിച്ച് നമ്മുടെ അമ്പലത്തിൽ വന്ന് നാട്ടുകാരിനെയൊക്കെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ ക്ഷേത്രക്കുളം കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഇനിയും ചില കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ആ വേല ഏപ്രിൽ മാസം രണ്ടാം തീയതി ഗംഭീരമായി ആഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോ നിൽക്കുന്നതേ വല്യേങ്ങി പന്തൽ പണി നടക്കണ അടുത്താണ് കേട്ടോളി. ഇതാ വല്യേങ്ങി വല്യേങ്ങി ദേശത്തിന്റെ പന്തൽ പണി ഗംഭീരമായി നടക്കുകയാണ്. ഏത് ഏപ്രിൽ മാസം ഒന്നാം തീയതി തൊട്ട് ദീപാലങ്കാരം ഉണ്ടാകും. ഒന്നിനും രണ്ടിനും മൂന്നിനും ഒക്കെ ഉണ്ടാകും. ആ അപ്പളേ ഞാനിപ്പോ വന്നിരിക്കുന്നത് നമ്മുടെ മരുന്ന് പണി നടക്കില്ലേ, ഗംഭീരമായി nenmmara vallangi വേലയ്ക്ക് മരുന്ന് പണി പറയില്ലേ, അത് നടക്കണതിന്റെ നേരത്താണ് കേട്ടോ. ഇതാ കണ്ട നോക്കി ഒക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഏത് മട്ടമാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെയാണോ അവിട്ടുകുറ്റികളൊക്കെ വെക്കണത്. ഏത് ആ കണ്ട ചന്തമായിരിക്കും, ഗംഭീരമാണ്. ആ ആ ആ ചന്തമായി വെച്ചിട്ടുണ്ട്, വല്ല മൈതാനം പോലെ ആക്കിയിട്ടുണ്ട്. നേരത്തെയൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ് nenmmara വേല വരുന്നതിന്റെ മുന്നോടിയായിട്ട് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഒക്കെ വൃത്തിയായി വേലക്കുള്ള ഒരുക്കുമല്ലേ.
നമസ്കാരം.
ആ നമ്മളാണ് പന്തൽ പണി. ആ കുറെ ദിവസമായില്ലേ?
കുറേ ദിവസമായി, ഒരാഴ്ചയായി.
ഒരാഴ്ചയായി. വേഗം പണി തീർത്ത ഒന്ന് കാണണല്ലോ അല്ലേ? ആ ഒന്നാം തീയതി കത്തേണ്ടതല്ലേ? ആകപ്പെടുന്നാണ് നമ്മൾ Palakkad, ഗപ്പെടുത്തിയാണ് നിങ്ങ.
ഇത് എടപ്പാളത്ത്, മലപ്പുറം ജില്ല.
ആ മലപ്പുറം ജില്ലയിൽ നിന്നാണ്, എടപ്പാളിന്ന്. ആ കണ്ടാ, അപ്പളേ നമ്മുടെ വല്ലേങ്ങി ദേശത്തിന്റെ പന്തൽ പണി നടക്കുകയാണ്. അപ്പൊ ഞാന് താഴത്ത് വന്നപ്പോഴാണ് പണി നടത്തുന്ന ഓണറാണ് ഇതാ അടുത്ത് നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിൽ എടപ്പാളിന്നാണ് അവർ വന്നിരിക്കുന്നത്. ആ അതിലൊരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ ഉള്ളിലുണ്ടാകും അല്ലേ?
ഓ, ഒരുപാട്.
എന്തായാലും കത്തുമ്പോ കാണാം. ഏത് അല്ല പേരും കൂടി പറയേ. ഏതായാലും ബൈജുവേട്ടൻ.
എൻ്റെ പേര് ബൈജു.
ആ ബൈജുവേട്ടൻ വല്ലേങ്ങി ദേശത്തിന്റെ പന്തൽ പണി നടത്തുന്ന ബൈജുവേട്ടന്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം കണ്ടതില്ലേ. ആ ഗംഭീരമാകട്ടെ.
ഓക്കെ.
ആ പന്തൽ പണി കാണാൻ വന്നതാണില്ലേ? ആ എന്താണ് വേല വരികയല്ലേ? ഈ പരീക്ഷയൊക്കെ കഴിഞ്ഞ നിങ്ങളുടെ ഒന്നും ഒന്നും കൂടി ഉണ്ടാ? അപ്പൊ വേല വരുമ്പോഴേക്ക് പരീക്ഷ കഴിയൂ? കഴിയൂ. ആ അത് നന്നായി. ഏപ്രിൽ മാസം രണ്ടാം തീയതിയാണ് ഇല്ലേ വേല? ആ ഞാന് പന്തൽ പണി നോക്കട്ടെ പറഞ്ഞു പോയതാണേ. ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കണു. ഓ നിങ്ങൾ കാറ്റൊക്കെ കൊണ്ട് പന്തൽ പണിയൊക്കെ കണ്ട് ഏ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ വട്ടത്തിരിയാണ് ഇല്ലേ? ഏ ആ എന്തായാലും ഈ നേരത്ത് ഈ കാറ്റൊക്കെ കൊള്ളുന്നത് നന്നായി. നന്നായി വെള്ളം കുടിക്കണം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ചൂടല്ലേ? ആ വെള്ളം കുടിക്കണം കേട്ടോളി. അപ്പളേ ഏപ്രിൽ മാസം രണ്ടാം തീയതി നമ്മുടെ വേലയ്ക്ക് നിങ്ങളെ കാണാം. ഏത് ചാമിച്ചൻ വരുന്നുണ്ട്. അപ്പൊ വേലിയൊക്കെ ഗംഭീരമായി ആഘോഷിക്കുകയല്ലേ? പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഏ എന്താ പറയാ പഠിപ്പൊക്കെ അങ്ങോട്ട് മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് വേലി അങ്ങോട്ട് ആഘോഷിക്കുകയാണ് ഇല്ലേ? ആ ഗംഭീരമായി പഠനം നടക്കട്ടെ. അതേപോലെ ആഘോഷവും ഇല്ലേ? ആ നേരത്തെ തന്നെ ഒരാൾ വന്നിട്ടുണ്ട്. ഏത് വേലയ്ക്ക് വന്ന പോലെയാണ് ഇരിക്കുന്നത് കേട്ടോളി. ഇനിയും വേലയ്ക്ക് ദിവസങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ തന്നെ ഒരാൾ ദേവിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഏ വേലയ്ക്ക് വന്നതാണെന്ന് അറിയില്ല. എന്തായാലും ശീവായി സമയത്ത് നമ്മുടെ അമ്പലത്തിൽ വന്നപ്പോൾ കണ്ടതാണ്. ഇതാ നോക്കി കണ്ടോളി. നേരത്തെ കാലത്ത് വന്നിട്ടുണ്ട്. ഏപ്രിൽ മാസം രണ്ടിനാണ് വേല. പക്ഷെ ഇപ്പൊ തന്നെ ഒരാളിനെ കാണുന്നു ഇവിടെ. ഏ നല്ല ചന്തമുള്ള കൊമ്പൻ. ഏ ഗജവീരൻ തന്നെ ആയി വരട്ടെ. എന്തായാലും അയാളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആ എപ്പോഴാ വേല വരുന്നു പറഞ്ഞിട്ടല്ലേ ഇരിക്കുന്നില്ലേ? ഏ പ്രസിദ്ധമായ nenmmara vallangi vela. ആ നീ പിന്നെ തൊഴുതിയാ വടം വെച്ചതാണ്. ആ സന്തോഷമായി നിങ്ങളെ കണ്ടതിന് ചാമിച്ചൻ കേട്ടോളി. ആ വേലിക്ക് വരണം. പിന്നെ നാന് നാട്ടുകാരിനൊക്കെ ഇത് കാണിക്കാൻ പറഞ്ഞിട്ടല്ലേ വന്നത്. വേലിക്ക് നമുക്ക് കാണാട്ടോളി. ആ അമ്പലത്തിൽ നേർത്തിയ വന്നു. ഹൈ, വേലയായില്ലേ? നാട്ടുകാർക്കൊന്ന് കഴിഞ്ഞ് കാണിച്ചു കൊടുക്കട്ടെ, നമ്മുടെ വേല ആയത് പറഞ്ഞു കൊടുക്കണല്ലോ.
ആ
ചാമിച്ചിനകത്തോ പറഞ്ഞില്ല എന്ന് തോന്നുമല്ലോ എന്ന് പറഞ്ഞ് നേരത്തെ കാലത്തെ അമ്പലത്തിൽ വന്ന് ആ വരുന്ന സമയത്തോ ചീവേലി നടക്കണു. ആ ഇപ്പൊ തന്നെ ഒരു കൊമ്പന് കണ്ടു വന്നിട്ടുണ്ട് നേരത്തെ തന്നെ.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ കൊമ്പനെയും കണ്ടു, ശീവേലിയും കണ്ടു, പന്തലിപ്പണിയും കണ്ടു. രണ്ടു പൈക്കാരിന് പന്തലിപ്പണി തകൃതിയായി നടക്കണു. എന്നാ പിന്നെ അവിടുത്തെ ഉമ്മർത്ത് ചോദിച്ചപ്പോഴാണ് നമ്മുടെ വേല കമ്മിറ്റി ഓഫീസിൽ പോയാ എല്ലാവരെയും കാണാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ തുമ്മുന്ന് ഇങ്ങോട്ട് നടന്നതാണ്. എല്ലാവരും ഉണ്ടല്ലോ, വളരെ സന്തോഷമായി.
ആ സന്തോഷം ചാമിയപ്പ.
എല്ലാവരെയും കണ്ടില്ലേ? എന്താണ് വേല തിരക്കായില്ലേ?
അതെ അതെ അതെ
ആ ഏപ്രിൽ മാസം രണ്ടാം തീയതി ഒപ്പളാ വരുന്നു പറഞ്ഞ് ലോകത്തുള്ള മലയാളികൾ ഒന്നടങ്കം ഇരിക്കുകയല്ലേ?
അതെ അതെ
എന്താ പറയുന്നത്, വരാൻ പറ്റുന്നവർ വരും, വരാത്തവർ ഈ ടി വിയിലും അതിലും ഇതിലും ഒക്കെ വരുന്നതൊക്കെ കാണുമല്ലോ. അപ്പൊ ഞാനും കാണിച്ചു കൊടുക്കേണ്ട വേല വരുന്ന കാര്യം വിവരം കൊടുക്കണല്ലോ നേരത്തെ കാലത്തെ.
അതെ
വരുന്നവരൊക്കെ നേരത്തെ വരട്ടെ. ഒന്ന് പറയുന്നു, വെള്ളക്കാരന്മാരും കൂടിയല്ലേ വരുന്നത് നമ്മുടെ വേല കാണാൻ.
അതെ അതെ.
ആ അപ്പളേ നമ്മുടെ നമ്മാർ ആ അബൂറിൻ്റെ അടുത്ത് പറയട്ടെ. അപ്പളേ നാം വന്നിരിക്കുന്നത് എവിടെയാണ് പറഞ്ഞ നമ്മുടെ നെന്മാറ ദേശം വേല കമ്മിറ്റി ഓഫീസിലാണ് കേട്ടോളി. എല്ലാവരും ഉണ്ട്, കമ്മിറ്റിക്കാർ, സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടെ എല്ലാ ഭാരവാഹികളും ഉണ്ട്. നല്ല സമയത്താണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണ് വേല ഒരുക്കങ്ങൾ നെന്മാറ ദേശത്തിന്റെ തകൃതിയായി നടക്കണ?
ഉവ്വ് ചാമ്യപ്പ, വേല ഒരുക്കങ്ങൾ ഗംഭീരമായിട്ടാണ് നടത്തിയിരിക്കണ ഈ വർഷം.
ആ ആ
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേലയെക്കാട്ടിലും ഗംഭീരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേല നടത്തണം എന്നാണ് ഞങ്ങൾ കമ്മിറ്റിക്കാരുടെയും ദേശക്കാരുടെയും തീരുമാനം.
ആ ഓ
അതിനുവേണ്ടി ഞങ്ങൾ ഗംഭീരമായ ഒമ്പത് ആനകളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ഓ ഓ ആ
പഞ്ചവാദ്യം, മേളം എല്ലാം പ്രഗത്ഭരെ വെടിക്കെട്ടും എല്ലാം നന്നായി നല്ല രീതിയിൽ നമുക്ക് നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, ആൾക്കാർ ഈ വെടിക്കെട്ടിന്റെ കാര്യം സംശയം എന്നൊക്കെ പറഞ്ഞ് നമ്മ പേപ്പർ കാര്യങ്ങളൊക്കെ ശരിയാക്കി വരികയാണില്ലേ?
അതെ അതെ, പൊട്ടിക്കണമല്ലോ.
ആ പൊട്ടൂല്ലേ? പിന്നെ നമ്മാറ അല്ലെങ്കിൽ വേല പറഞ്ഞ പിന്നെ വേടിക്കാട്ടല്ലേ ഇല്ലേ? അതിലല്ലേ നമ്മൾ പ്രസിദ്ധരായത് ദേവിന്റെ തട്ടകം തന്നെ. എന്തായാലും ഗംഭീരമായി നടക്കട്ടെ.
അതെ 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 അതെ.
പിന്നെ പറയും പോലെ ഈ സിനിമയിൽ അഭിനയിച്ച ആനിയല്ലേ വരുന്നത്? എന്താണ് പേര്?
ആ അതെ, ചിറക്കൽ കാളിദാസൻ.
കാളിദാ ആ ചിറക്കൽ കാളിദാസൻ.
അതെ, ചിറക്കൽ കാളിദാസൻ ആനയാണ്.
ആ അപ്പളേ ചിറക്കൽ കാളിദാസനാണ് നമ്മുടെ നെന്മാറ ദേശം തടം പേറ്റിട്ട് ഇല്ലേ ദേവിന്റെ?
അതെ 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 അതെ
ആ അത് അത് എന്തായാലും നന്നായി. എന്തായാലും ആ സിനിമ പോയി കാണാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല.
ഓ
പണിയും പാടും പല പ്രശ്നങ്ങളല്ലേ. എന്തായാലും ആനെങ്കിലും ആ ആനെങ്കിലും കാണാലോ, നിങ്ങൾ കൊണ്ടുവരുന്നല്ലോ ഇക്കൊല്ലോ, സന്തോഷമായി കേട്ടോളി.
അപ്പൊ നെന്മാറ വേലയ്ക്ക് കാണാൻ നമുക്ക് അതെ കൊണ്ടുവരുന്നുണ്ട് ഞങ്ങള്.
ഏ
എല്ലാവരും വരും വേണം. നേരത്തെ നിങ്ങൾ കൊണ്ടുവരണം എല്ലാവരും ഇത് കാണാൻ.
എല്ലാവരുടെ അടുത്ത് പറയാ പറഞ്ഞിട്ടാണ് നാ വന്നത് നേരത്തെ.
അതെ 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 അതെ
ഏത് നമ്മുടെ വേല കാണാൻ ലക്ഷക്കണക്കിന് ആൾക്കാർ വരികയല്ലേ.
അതെ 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 ഞാൻ
എന്താ പറയില്ലേ, തിരുവനന്തപുരം തൊട്ട് കന്യാകുമാരി വരെയും പിന്നെ വെളിനാട് തമിഴ്നാട്ടിൽ നിന്ന് വെള്ളക്കാരന്മാർ അടക്കം വരികയല്ലേ.
അതെ ശരിയാണ്.
എന്തായാലും ഗംഭീരമായി ദേവി ഈ ഇക്കൊല്ലത്തെ വേലയും ഗംഭീരമായി ആ നെല്ലി നെല്ലിക്കുളത്തി അമ്മ നടത്തി തരട്ടെ.
അതെ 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 ആക്കണം.
ഏ അപ്പൊ നമ്മടെ ദേശത്തിന് ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോളി.
അതെ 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 അതെ
ഗംഭീരമാകട്ടെ, നാനും ഉമ്മർത്തുണ്ടാകും.
ഗംഭീരം ഉണ്ടാവണം, എന്നും നിറഞ്ഞു വരട്ടെ, എല്ലാ ആളുകളും
ആ
അതെ,
ഒപ്പം എത്തിക്കണം കേട്ടോ.
സന്തോഷം സന്തോഷം.
നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ.
ആ ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ.
ആനയ്ക്ക് പുറമെ ചാമിയപ്പ ഞങ്ങളുടെ ഞങ്ങള് വിധത്തിലും തരത്തിലും മാറ്റിക്കൊണ്ടിരിക്കുന്ന പന്തലാണ് നെന്മാറ വേലയുടെ പന്തല്, അറിയാലോ.
ആ ആ കണ്ടു കണ്ടു. അത് എങ്ങനെയൊക്കെയാണ് തെളിയുന്നത് അറിയില്ലല്ലോ, ഇപ്പൊ രഹസ്യമല്ലേ.
അപ്പൊ ഇത്ത ഇത്ത ഇത്തവണ രഹസ്യമാണ്
ആ എന്തൊക്കെ മായ പ്രപഞ്ചമാണ് കത്താൻ പോണെന്ന് അറിയില്ലല്ലോ.
ഉണ്ട്. അപ്പൊ ഇത്തവണത്തെ പന്തല് ഞങ്ങള് കേരളത്തിലെ ഇടാത്തൊരു പന്തലാണ് ഇത്തവണ ഇടാൻ പോണത്.
ആ
അതിന്റെ സസ്പെൻസ് ഞങ്ങൾ ഇരുപത്തി ഒമ്പതാം തീയതി വൈകുന്നേരം തീർക്കുള്ളൂ.
ഭഗവാനെ. ആ ആ വേണ്ട വേണ്ട, ഒന്നും മിണ്ടണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അതെ. അപ്പോ ആ പന്തല് കാണാൻ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും നേരത്തെ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞാൽ പന്തലൊക്കെ കാണാൻ വരിക, അവിടെ വരിക.
ആ വരും, പന്തല് കാണും. ഒന്നാം തീയതി തൊട്ട് കത്താൻ തുടങ്ങൂലേ.
അതെ അതെ, എല്ലാവർക്കും നെല്ലിക്കുളത്തിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ആ ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ.
അതെ, വെടിക്കെട്ടിന് ആശയം ആശയക്കുഴപ്പമൊന്നും വേണ്ട.
ആ ആ ആ
ഭഗവാനും ഭഗവതിയൊക്കെ സഹായിച്ച് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ മനസ്സൊക്കെ മാറി കോടതിയിൽ ഞങ്ങൾ പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്.
സഹായിച്ച് വാ ഓ
അപ്പൊ അതിനൊക്കെ ഒരു തീരുമാനം നാളെ വൈകുന്നേരത്തോടെയൊക്കെ അറിയും.
ആ ആ ആ ഓ
എന്തായാലും നമുക്ക് രണ്ടാം തീയതി ഒന്നാം തീയതി വൈകുന്നേരത്ത് അമ്മിശാരി വെടിയൊക്കെ വളരെ ചന്തമായി നടക്കാൻ ആ ദേവിയുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ആ
നിങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളൊക്കെ നടത്തി നമുക്ക് ഞങ്ങളുടെ വേല ഗംഭീരമാക്കുക അല്ലേ?
ആ അതന്നെ അതന്നെ. നാട്ടുകാർ മുഴുവനും സഹായം ഉണ്ടാകും.
ഉണ്ടാവും.
എന്തായാലും
ഏത് ദേവി അനുഗ്രഹിച്ച് എല്ലാവരും സഹായവും ഉണ്ടാകും.
അപ്പൊ വേലയ്ക്ക് വെടിക്കെട്ടൊക്കെ പൊട്ടട്ടെ.
എന്തായാലും ചാമിയപ്പം വന്നു, ഞങ്ങൾക്ക് സന്തോഷമായി.
ഏ ആ ഓ സന്തോഷമായി സന്തോഷമായി.
അപ്പൊ വേലയുടെ വെടിക്കെട്ടും എല്ലാ കാര്യങ്ങളും യാതൊരു അപകടവും ഇല്ലാത്ത രീതിയിൽ.
ആ ആ അപ്പളേ രണ്ടു മൊഴി പാട്ടും കേട്ടോളെ നമ്മുടെ വേലിനെ പറ്റി കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയത്.
പാടി.
ഞാനിങ്ങനെ ഇരിക്കുകയല്ലേ, പണിയും പാടും ചെയ്യുന്നവിടെ കഷ്ടപ്പാടത്തിൽ നിൽക്കാൻ വേണ്ടി നടത്തിയൊക്കെയല്ലേ നാട്ടുപാട്ട് നാറുപാട്ടുകള് ഈ കൊയ്ത്തുപാട്ട് എന്നൊക്കെ പറയുന്ന ഇന്നൊന്നുമില്ലല്ലോ.
പാടി പാടി പാടി.
ഇന്ന് മുഷിയം വന്ന് അതിന്റെ മുകളിൽ പാട്ടും വെച്ചിട്ടല്ലേ കൊയ്യുന്നത്.
അതെ അതെ, ആരും പാടില്ല.
ആരെങ്കിലും പാടുണ്ടാ? അപ്പൊ ഞാന് ഒരു രണ്ടു വരി നാ പാടിത്തരാം നമ്മുടെ വേലിനെ പറ്റി. വേലകളിൽ നല്ലൊരു വേല nenmmara vallangi vela, വേലകളിൽ നല്ലൊരു വേല nenmmara vallangi vela, മീനമാസത്തിൽ നടക്കും നെല്ലിക്കുളത്തിട വേല, തെന്മലയുടെ താഴ്വരയിൽ നടക്കും ദേവിയുടെ വേല, വേലകളിൽ നല്ലൊരു വേല nenmmara vallangi vela, മീനമാസത്തിൽ നടക്കും നെല്ലിക്കുളത്തിട വേല, തെന്മലയുടെ താഴ്വരയിൽ നടക്കും ദേവിയുടെ വേല, ബമ്പന്മാരം കൊമ്പന്മാരെ അണിനിരത്തുന്ന വേല, വെടിക്കെട്ടിൻ വിസ്മയം കാണാൻ വെള്ളക്കാരെത്തുന്ന വേല, ബമ്പന്മാരം കൊമ്പന്മാരെ അണിനിരത്തുന്ന വേല, വെടിക്കെട്ടിൻ വിസ്മയം കാണാൻ വെള്ളക്കാരെത്തുന്ന വേല, വാശിയല്ല ഘോഷമാണ് നമ്മറ വല്ലങ്ങി വേല, മനംകുളിരെ കണ്ട് രസിക്കാൻ നമ്മുടെ നാട്ടിലെ വേല, വാശിയല്ല ഘോഷമാണ് nenmmara vallangi vela, കൺകുളിരെ കണ്ടു രസിക്കാൻ നമ്മുടെ നാട്ടിലെ വേല, കൺകുളിരെ കണ്ടു രസിക്കാൻ nenmmara vallangi vela. എന്താണ് ഇഷ്ടപ്പെട്ട? ആ സന്തോഷമായില്ലേ? സന്തോഷം, ഒരുപാട് സന്തോഷമായി, ഒരുപാട് ഒരുപാട്.
എന്നാലും എല്ലാം എന്തായാലും ഭാരവാഹിയാണ് കമ്മിറ്റിക്കാരും ദേശക്കാരും കേട്ടോ.
ഓ ശരി. ആ നമ്മുടെ വല്യേങ്കി ദേശത്തിന്റെ വേല കമ്മിറ്റി ഓഫീസറില്ലേ, ആ കാര്യങ്ങൾക്ക് അറിയാൻ പറഞ്ഞ് നാ വന്നതാണ്.
വരും. അതെ അതെ. ഓ, നല്ല കാര്യം, നല്ല കാര്യം.
ദേവിന്റെ അമ്പലമൊക്കെ കണ്ട് ഒരുക്കമാനങ്ങളൊക്കെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണല്ലോ, അത് കാണിക്കാൻ പറഞ്ഞ് വന്നതാണ്.
ആ ആ ആ ആ
അപ്പൊ പിരിവും കാര്യങ്ങളൊക്കെ നന്നായി നടക്കുക, നടക്കട്ടെ നടക്കട്ടെ.
ഓ, ഒരുവിധം നന്നായി നടക്കുന്നുണ്ട്. ഉം, ഏ ഉം, ആ, അതെ അതെ.
അല്ലേ, ഒരുക്കമാനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണില്ലേ? നമ്മുടെ പന്തൽ പണിയൊക്കെ കണ്ടു, ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കണു.
ആ ആ എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
ആ ഇപ്പൊ പിന്നെ ഗന്ധ വിവരം ഒന്നും കൊടുത്തൂലല്ലോ, ഒക്കെ രഹസ്യല്ലേ?
ഉം. എല്ലാം രഹസ്യമാണ്, രഹസ്യമാണ്.
ആ അത് കത്തുമ്പോഴല്ലേ അന്തം വിട്ടു മനുഷ്യന്മാര് ഇല്ലേ?
ആ അതെ. ഉം, ഉം.
കത്തുമ്പോഴല്ലേ അന്തം വിടുന്നത്. ഇപ്പൊ ഒന്നും അറിയില്ല. രണ്ടു നേരത്തിന്റെ പന്തൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ആ വേല.
ആ ഉം.
അപ്പളേ നമ്മുടെ ആന വല്യഗിദേശത്തിന്റെ ആന ഏതാണ്?
തിരുവമ്പാടി ചെറിയ ചന്ദ്രശേഖരൻ.
തിരുവമ്പാടി ചെറിയ ആ ബമ്പനായ ആള്, അയക്കൊമ്പിങ്ങനെയുള്ള ആള്, അയാളാണ് നമ്മുടെ വലിയ ദേശത്തിന് വരുന്നേ.
ചെറിയ ചന്ദ്രശേഖരൻ. ഉം. ഓ ഓ ഏ, അതെ. ആ, ഉം, അതെ.
ആ സന്തോഷമായി സന്തോഷമായി.
ഉം, ഉം, ഉം. അപ്പൊ ഓ, ഒമ്പതാള് ഒമ്പതാള്.
ഒമ്പതാളാണ്. ആ ഒമ്പത് ഗജവീരന്മാരാണ് ഇല്ലേ?
ഓ, ഒമ്പത്.
ഓ ഒമ്പത് കവാടങ്ങൾ ഉണ്ടില്ല അവിടെ.
ഓ, ഓ, ഉണ്ട് ഉണ്ട്.
ആ സന്തോഷം.
ഉം, ഉം.
എന്തായാലും നിങ്ങളെ കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ പറഞ്ഞ് നാം വന്നതാണേ.
ഓ ഓ, വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം.
എന്തായാലും കാണാൻ പറ്റിയല്ലോ. ഓ അപ്പൊ വേലക്ക് കാണാട്ടാണ്
ഉം. ഓ, വേലക്കല്ല, അതിന് മുമ്പ് ഇങ്ങ് വരണം. വന്ന് ഞങ്ങളെ അന്വേഷിക്കണം നിങ്ങൾ വന്ന്.
മുമ്പ് വേല
ഉം, ഉം, ഓ ഉം, ഉം, ആ
എപ്പോഴും ഉണ്ടാകും. അല്ല പറയാ, എന്ത് എന്താ ഒരു ചൂടാണ്, തിരക്ക് പണിയാണ്. എന്ത് പണി? മുണ്ടാണ്ട് വീട്ടിൽ കിടന്നുറങ്ങല്, അതെന്റെ പണി. ഈ ചൂട്ടിൽ എവിടെയെങ്കിലും പോവാൻ പറ്റുന്ന?
ആ ആനയെ കൊണ്ട് നിർത്തുന്നതിനെക്കാളും ചൂടാണ് കൂടുതല്.
ഓ ഭഗവാനെ, എന്താ വേലി ഒന്ന് കഴിഞ്ഞു കിട്ടട്ടെ, ദേവി അനുഗ്രഹിക്കട്ടെ.
ഉം, ഉം. ആ ഓ ഏ ഓ ആ ഓ ശരി.
സന്തോഷമായി എല്ലാവരെയും കണ്ടില്ലേ? സന്തോഷമായി കളി.
ആ, അതെ.
ആ വേലകളുടെ വേല പറഞ്ഞ nenmmara vallangi vela ലോകം മുഴുവനുള്ള ജനങ്ങളുടെ കണ്ണൊക്കെ ഏപ്രിൽ മാസം രണ്ടാം തീയതി നമ്മുടെ നെന്മാറയിൽ വല്യേക്ക് വല്യേങ്കിക്കാണല്ലോ ഇല്ലേ?
ആ ആ
ചരിത്ര പ്രസിദ്ധമായ വേലയല്ലേ, ലോകപ്രസിദ്ധം
ചരിത്രം
ആ
അറിയപ്പെടുന്നത്.
പിന്നെ വെള്ളക്കാരന്മാര് വരുന്ന വേലയല്ലേ?
പിന്നെ തീർച്ചയായും.
അതിൽ എന്തിനു പറയുന്നു, രണ്ടു പത്ത് കാട്ടോളി നാം കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയത്.
ഉം. ആ ശരി, സന്തോഷം.
വേലകളിൽ നല്ലൊരു വേല nenmmara vallangi vela, വേലകളിൽ നല്ലൊരു വേല nenmmara vallangi vela, മീനമാസത്തിൽ നടക്കും നെല്ലിക്കുളത്തിട വേല, തെന്മലയുടെ താഴ്വരയിൽ നടക്കുന്ന വിടവേല, തെന്മലയുടെ താഴ്വരയിൽ നടക്കുന്ന വിടവേല, ദീപാലങ്കാരത്തോടെ വെട്ടിത്തിളങ്ങുന്ന വേല, വെടിക്കെട്ടിൻ വിസ്മയം കാണാൻ വെള്ളക്കാരെത്തുന്ന വേല, ദീപാലങ്കാരത്തോടെ വെട്ടിത്തിളങ്ങുന്ന വേല, വെടിക്കെട്ടിൻ വിസ്മയം കാണാൻ വെള്ളക്കാരെത്തുന്ന വേല, വാശിയല്ല ഘോഷമാണ് നമ്മുടെ വല്ലങ്ങി വേല, കൺകുളിരെ കണ്ടു രസിക്കാൻ നമ്മുടെ നാട്ടിലെ വേല, വാശിയല്ല ഘോഷമാണ് നമ്മുടെ വല്ലങ്ങി വേല, കൺകുളിരെ കണ്ടു രസിക്കാൻ നമ്മുടെ നാട്ടിലെ വേല, കൺകുളിരെ കണ്ടു രസിക്കാൻ നമ്മുടെ വല്ലങ്ങി വേല.
ആ
എങ്ങനെയുണ്ട്?
സന്തോഷം.
ആ, സന്തോഷമായി.